അപ്പോൾ ഈ ഒരു ചട്ടിയിലുള്ള നമ്മുടെ ബൊഗൈൻവില്ല ചെടിയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇതിലൊന്നും വലിയ പൂക്കളും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലായോ? ഇതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് തണലിലാണ് കേട്ടോ. അപ്പോൾ ഒട്ടും വെയിലോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തണലിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഇതിൽ ഫ്ലവർ ഇല്ലാത്തത്. ഇപ്പോൾ അത് നമ്മുടെ ബൊഗൈൻവില്ല ചെടിക്ക് വേണ്ടത് നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിലാണ് പൂക്കളുണ്ടാവുക. അപ്പോൾ ഞാനിങ്ങനെ വെച്ചതിൻ്റെ കാരണം എന്ന് വെച്ചാൽ വീട്ടിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനിങ്ങനെ തണലിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇനി ഇത് വെയിലിലേക്ക് മാറ്റിയിട്ട് ഇതുപോലെ നല്ല വളം കൊടുക്കുന്നുണ്ട്. അപ്പം ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ ചാണകം, നമ്മൾ ഒരു കൊട്ട ചാണകം നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താൽ കിട്ടുന്ന ആ ഒരു റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ് അല്ലേ? അപ്പം ഏത് ചെടികൾക്കും പ്രത്യേകിച്ച് ജമന്തിയൊക്കെ നല്ല പൂക്കൾ തരാൻ ചാണകം ഒത്തിരി നല്ലതാണ് അല്ലേ? അത് ചാണകപ്പൊടിയാണെങ്കിലും ചാണക വെള്ളമാണെങ്കിലും നമ്മുടെ ചെടികൾക്ക് ഭയങ്കര റിസൾട്ടാണ്. അപ്പോൾ ബൊഗൈൻവില്ല ഈ ഒരു സമയത്ത് നമുക്ക് പൂക്കൾ തരും മാത്രമല്ല, നമ്മുടെ ചെടീൻ്റെ കമ്പുകൾ കട്ട് ചെയ്ത് നടാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് വേര് പിടിക്കും ചെയ്യും. അപ്പം ആ ഒരു വീഡിയോ ആണെങ്കിലും ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഇതുപോലെ കുന്നുകൂടി മൊട്ടുകളും പൂക്കളൊക്കെ നിറയാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ഒരു കൊട്ട ചാണകം അങ്ങ് ഉണ്ടാക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഇതാണ് കേട്ടോ. ഇതൊന്നുമല്ല, നമ്മൾ കുറച്ച് വെള്ളം എടുത്തു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഫ്ലാറ്റിലൊക്കെ ഞാൻ കുറേ ഫ്ലാറ്റിലൊക്കെ താമസിച്ച സമയത്ത് ഞാൻ ചെടികൾക്ക് കൊടുക്കുന്ന ഒരു വളം ഇതായിരുന്നു. നല്ല റിസൾട്ടാണ് കേട്ടോ. ഇന്ന ചെടിയെന്നൊന്നുമില്ല, എല്ലാ ചെടികൾക്കും നിങ്ങൾക്ക് ഒരുപോലെ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ശീമക്കൊന്നേൻ്റെ ഇല അതുപോലെ കപ്ലങ്ങേൻ്റെ ഇലയാണെങ്കിലും ബെസ്റ്റാണ് കേട്ടോ. കർമൂസ എന്നൊക്കെ പറയും. അപ്പം അതിൻ്റെ ഇലയാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്യാം. ഒന്നും ചെയ്യണ്ട, ഇതുപോലെ ഊരി ഊരി എടുത്ത് നിങ്ങൾ ഒരു ബക്കറ്റിലേക്കോ ഇങ്ങനെ ചെയ്യാൻ ഞാൻ താല്പര്യമില്ലെങ്കിൽ ചുമ്മാ ഈ ഒരു ഇല എടുത്ത് നിങ്ങളുടെ ചെടീൻ്റെ ചുവട്ടിൽ പൊത പോലെ ഇട്ട് കൊടുത്താലും ഭയങ്കര നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ചൂട് സമയത്ത് നമ്മുടെ ചെടികൾക്ക് പൊതയിട്ട് നനച്ച് കൊടുക്കുന്നതും അതുപോലെ തന്നെ ചെടീൻ്റെ ചുവട്ടിൽ നല്ല തരത്തിലുള്ള വളങ്ങൾ, ഈ ഒരു വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ വളം ഉണ്ടാക്കാനും എളുപ്പമാണ്, ചാണകമൊന്നും കിട്ടാത്തവർക്കും അതുപോലെ തന്നെ സീറോ കോസ്റ്റിലുള്ള ഒരു വളമാണ് കേട്ടോ. യാതൊരു ചെലവുമില്ല, ഒത്തിരി പ്രയാസമില്ല. നിങ്ങൾ ഇതുപോലെ ഒരു ബക്കറ്റിലേക്ക് ഈ ഒരു ഇല ഇതുപോലെ ഒടിച്ചിടുന്ന ആ ഒരു പ്രയാസം മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്ക് ഒരു വർഷം വരെ ഉപയോഗിക്കാവുന്ന വളമാണ് കേട്ടോ. ഉണ്ടാക്കി വെച്ചാൽ മതി, എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ കുറച്ച് കൂടുതൽ ഇല ഇട്ടിട്ട് ഇതുപോലെ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടെ ചാരം ഉണ്ടെങ്കിൽ ചാരം വിതറി ഇട്ട് കൊടുക്കുക. ചാരം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചാരത്തിലാണെങ്കിലും ധാരാളം പൊട്ടാഷ്യം, അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് ഭയങ്കര നല്ലതാണ് ചാരം. ചൂടായതുകൊണ്ട് ചാരം കൊടുത്താൽ പ്രശ്നമുണ്ടോ എന്നൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. കീടങ്ങളെ ഓടിക്കാനും ഉറുമ്പ് ശല്യം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും കേട്ടോ ചാരം ഇട്ട് കൊടുത്താൽ. പിന്നെ ഈ ഒരു ശീമക്കൊന്ന ഇതാണ് ഞാൻ മുന്നേ ചെയ്തൊരു റിസൾട്ടാണ് കേട്ടോ. അപ്പം അത് കണ്ടോ, ഈ ഒരു ആ ഒരു ഇല ശരിക്കും ആ ഒരു വെള്ളത്തിലേക്ക് ചേർന്ന് നിന്ന് അന്ന് ഞാൻ ചെയ്തത് എന്ന് വെച്ചാൽ നന്നായിട്ട് ഇല മാത്രമായിരുന്നു, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇല മാത്രമായിരുന്നു കേട്ടോ ഇട്ട് കൊടുത്ത്. ഇലൊക്കെ ആ വെള്ളമായിട്ട് ചേർന്ന് അലിഞ്ഞ് ചേർന്നു. അപ്പം ഞാൻ കുറച്ച് മിക്സിയിലിട്ടിട്ട് അരച്ചു ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അപ്പം അത് കണ്ടോ, നല്ല വളമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിലേക്ക് ഞാനിതാ കുറച്ച് നമ്മുടെ ഈ ഒരു ശീമക്കൊന്നേൻ്റെ ഇല ഊരിയിട്ട വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുക്കുക. കാരണം ചെടിയിൽ നിങ്ങളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു ശീമക്കൊന്നേൻ്റെ ഇല ചെടീൻ്റെ ചോട്ടിൽ നിൽക്കുന്നത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഉറുമ്പ് അതുപോലെ ഒരു കീടങ്ങളും ചെടിച്ചോട്ടിൽ വന്നിരിക്കാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ശീമക്കൊന്നേൻ്റെ ഇലയ്ക്ക് ചെടികൾക്ക് നന്നായിട്ട് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ മണ്ണിന് ഫലപുഷ്ടി കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് വേണ്ട നൈട്രജനും പൊട്ടാഷ്യം ഒക്കെ ഈ ഒരു ഇലയിൽ നിന്ന് ലഭിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനത് കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഊരിയിട്ടിട്ടാണ് നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം നമ്മളൊന്ന് കുത്തി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കമ്പെടുത്തോ എന്തെങ്കിലും ചെയ്തിട്ട് ഒരു മണ്ണൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വേണം വളം കൊടുക്കാൻ. അപ്പം ഇത് പറഞ്ഞാൽ നമ്മൾ ഒട്ടും ശ്രദ്ധിച്ചില്ല കേട്ടോ. കുറേ ദിവസമായിട്ട് വീടിൻ്റെ മുറ്റത്ത് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് മുറ്റത്തുനിന്ന് മാറ്റി ഒരു തണലിലേക്ക് വെച്ചു. പക്ഷെ ഇത് യാതൊരു പ്രശ്നമില്ല കേട്ടോ. ഞാൻ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിക്കാം ഇതിൽ പൂക്കൾ നിറയുന്നത്. ഈ ഒരു വളം നിങ്ങൾ രണ്ട് വട്ടം അടുപ്പിച്ച് ഇന്ന് കൊടുത്തു, ഇനി ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കൊടുക്കുക. അപ്പൊ ആ കൊടുക്കുന്ന സമയത്ത് ചോടിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതുപോലെ ഓവറായിട്ട് നീണ്ടു നിൽക്കുന്ന കമ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനി അതല്ലെങ്കിൽ നമ്മുടെ കടുക് ഉലുവയൊക്കെ അരച്ചിട്ട് പുളിപ്പിച്ച് കൊടുത്താലും നമുക്ക് വെറും പത്ത് ദിവസം കൊണ്ട് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു വളമൊക്കെ കൊടുത്തു. എന്നിട്ട് അത്യാവശ്യം നല്ല വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കണം. ഡെയിലി ഒരുപാട് നനച്ചു കൊടുക്കണ്ട, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.